ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടും lachus monus world ചാനലിലോട്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കുള്ളതാണ്. എന്നെ പോലെയുള്ള നമ്മുടെ സാധാരണക്കാരായ നിങ്ങൾക്കുള്ള നിങ്ങളോടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ അതിന് ആൻസർ അത് ജെനുവിനായിരിക്കണം കേട്ടോ. ജെനുവിനായിട്ടുള്ള ആൻസർ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം ഞാൻ നമ്മൾ ഓൺലൈൻ ഷോപ്പുകൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളുണ്ട്. നമ്മളിപ്പോൾ കടയിൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് നമ്മളിപ്പോൾ ഓൺലൈൻ വഴിയാണ് എല്ലാം പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് നമ്മൾ പ്രൈസ് കണ്ടും അതിൻ്റെ ഡിസൈൻ വർക്കുകൾ കണ്ടും മെറ്റീരിയൽ കണ്ടും ഒക്കെയാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് ബൊട്ടിക്സ് അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മിത്രം കളക്ഷൻസിനെ കുറിച്ചാണ്. ഒരു ബൊട്ടിക്കാണ്, ഓൺലൈൻ ബൊട്ടിക്ക്. അതിൽ ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ അനുഭവം ഞാനിപ്പോൾ പറയത്തില്ല കേട്ടോ, കാരണം എനിക്ക് അനുഭവസ്ഥ ആയില്ല. ഞാനത് ഞാനിപ്പോൾ ആദ്യം നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. മിത്രം ഓൺലൈൻ ഷോപ്പിന് ആ ഒരു ബോട്ടിക്കിനെ കുറിച്ചിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത സാധാരണക്കാരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അവിടുത്തെ ഓൺലൈൻ ആ നിങ്ങൾ മേടിച്ച ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു മിത്ര ഓൺലൈൻ ഷോപ്പിനെ കുറിച്ചോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ പർച്ചേസ് ചെയ്തവരാണല്ലോ. ഞാനിപ്പം ഒരു ഒരു കുർത്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കതിനുള്ള അനുഭവം വന്നിട്ടില്ല. കാരണം ഞാനത് എനിക്ക് ഫസ്റ്റ് ഇപ്പോൾ പറയാനുള്ളത് ഓർഡർ ചെയ്തിട്ട് വൺ മന്ത് ആയിട്ടുണ്ട് കേട്ടോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വൺ മന്ത് ആയിട്ടുണ്ട്, എൻ്റെ കുർത്തി എനിക്ക് കിട്ടിയിട്ടുമില്ല. അപ്പം അവർ അവരുടെ രീതി എങ്ങനെയാണ്, പതിനഞ്ച് ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസം എങ്ങാണ്ടാണ് പറയുന്നത്. അവരുടെ രീതികൾ കറക്റ്റായിട്ട് നമുക്ക് അറിയില്ല. ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ വേറെ ഓൺലൈൻ വഴി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ജെന്യുവനായിട്ട് ഇവിടെ ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു മിത്രം ഓൺലൈൻ കളക്ഷൻസിൻ്റെ ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് കാണുമ്പോഴും ഒരുപാട് റിവ്യൂസ്, അതായത് എല്ലാം എല്ലാം നെഗറ്റീവ് റിവ്യൂസാണ് കിടക്കുന്നത് ഫുള്ള്. അപ്പോൾ അത് കണ്ട് കഴിഞ്ഞൊക്കെ ഞാൻ അവർക്ക് പിന്നെ വാട്സപ്പ് വഴി പേഴ്സണൽ മെസ്സേജ് ഇട്ടിരുന്നു. എന്നാൽ കുർത്തി കിട്ടുന്നതിനെക്കുറിച്ചും എന്നാ വരുന്നതിനെക്കുറിച്ചും ഡിലേ ആവുന്നതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ അവർ ചിലപ്പോൾ വോയിസ് റെക്കോർഡ് ചിലപ്പം ഉടനെ അയക്കാം എന്ന് പറഞ്ഞ് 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 ഇപ്പോൾ ഒരു മാസമായി ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് വരട്ടെ, ഞാൻ വെയിറ്റിങ്ങിലാണ് കേട്ടോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം ഞാൻ വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യും. അത് നല്ല നല്ല വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് തന്നെ പറയും. കാരണം നമ്മൾ ഒരിക്കലും മറ്റുള്ളവരിലോട്ട് നമ്മൾ ആ വേണ്ടാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കത്തില്ല. നമ്മൾ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ പറയും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് മിത്രം ഓൺലൈൻ ഷോപ്പിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം എനിക്ക് ആ കുർത്തി കിട്ടട്ടെ, എനിക്ക് കിട്ടിയ കാലയളവും മെറ്റീരിയലും ഞാൻ ഓർഡർ ചെയ്തതാണോ എന്നും അതിൻ്റെ എൽ കളറും എല്ലാം എല്ലാം ഞാൻ നിങ്ങളിൽ നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ സാധാരണക്കാരെ ആരും പറ്റിക്കരുത്. നമ്മൾ ഒരു വീഡിയോ കണ്ട് നമ്മൾ ടോപ്പൊക്കെ കണ്ട് ഒരു ഒരു ഇഷ്ടം തോന്നിയായിരിക്കും നമ്മൾ പൈസ മുടക്കി നമ്മൾ ബുക്ക് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ എവിടെയോ ഇരുന്നിട്ട് നമ്മളെ ആരും ഒരു ഓൺലൈൻ ഷോപ്പുകാരും നമ്മളെ സാധാരണക്കാരായ നമ്മുടെ ജനങ്ങളെ പറ്റിക്കരുത്. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടട്ടെ, കിട്ടുമ്പോഴാണ് എൻ്റെ ജെനുവിൻ റിവ്യൂ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെൻ്റെ റിവ്യൂ അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മിത്രം ഓൺലൈൻ ഷോപ്പിനെ കുറിച്ച്. കാരണം എനിക്കിപ്പം ഞാൻ ഇന്നും ഞാൻ ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും അവർക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചപ്പോഴും എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല. അപ്പം തന്നെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും യൂട്യൂബിനകത്ത് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഇവരുടെ ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള റിവ്യൂസാണ് കിടക്കുന്ന മൊത്തം. കസ്റ്റമർ സർവീസിനെ ആയാലും എല്ലാം ഡിലേയിങ് ആണ് ഫസ്റ്റ്, ഡിലേ ഡിലേ ഡിലേ. അപ്പം ഒരു ടു ടു ഡബിൾ നയൻ്റെയോ ത്രീ ഡബിൾ നയൻ്റെയോ ഒക്കെ കുർത്തി ഒരു മാസം രണ്ട് മാസം എന്നൊക്കെ പറയുമ്പോൾ അത് അതത്രയും നമുക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് അതുകൊണ്ട് എൻ്റെ കുർത്തി എനിക്ക് കിട്ടുന്ന കാലയളവ് ഞാനിപ്പോൾ പറഞ്ഞ എനിക്ക് ഒരു മാസമായെന്ന്, കാലയളവ് ഞാൻ ഡേറ്റ് സഹിതം ആ അയച്ച ആ ഒരു സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാം മിത്രം ഓൺലൈൻ ഷോപ്പ്, ഞാൻ ആ ഒരു ഓൺലൈൻ ബോട്ടിക്കിനെ കുറിച്ച് മാത്രമേ ചോദിക്കുന്നുള്ളൂ. നിങ്ങളെല്ലാം മിത്രം ഓൺലൈൻ ഷോപ്പിൽ നിന്ന് കുർത്തി പർച്ചേസ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്നുള്ളത്, ജെനുവിൻ അനുഭവം, ഒരിക്കലും നല്ലതാണെങ്കിൽ മറ്റൊരാൾ നെഗറ്റീവ് ഇട്ടെന്നും പറഞ്ഞ് അതിൽ അത് കണ്ടുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് പറയരുത്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പോസിറ്റീവാണ് നിങ്ങൾക്ക് അവരിൽ നിന്ന് കിട്ടിയതെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ കമൻ്റ് ഇടുക. അതല്ല നെഗറ്റീവാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അത് അതുപോലെ തന്നെ മെസ്സേജ് ഇടുക. കാരണം എങ്കിലേ നമുക്ക് മറ്റുള്ളവരിലോട്ടും ഓരോരോ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിക്കാൻ പറ്റത്തുള്ളൂ. അറിയാതെ ഇല്ല അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ഒരുപാട് പേര് കാണും. ഇപ്പം ഞാൻ അബദ്ധത്തിൽ പെട്ടോ എന്നെനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മിത്രം ഓൺലൈൻ ഷോപ്പിനെ കുറിച്ച് നിങ്ങൾ നിങ്ങൾക്കെന്താണ് അഭിപ്രായം, ജെനുവിനായിട്ടുള്ള നിങ്ങളുടെ റിവ്യൂ, നിങ്ങളുടെ കമൻറ്റ് ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ പറയണം. അതിനുശേഷം എനിക്ക് എന്നാണോ ആ കുർത്തി കിട്ടുന്നത് അന്നേ ദിവസം തന്നെ, എത്ര ദിവസം എടുത്താലും എനിക്ക് കിട്ടുന്നത്, ഞാൻ ഇനിയും അവർക്ക് മെസ്സേജ് അയക്കും. ഞാൻ ഈ വീഡിയോ ചെയ്താലും എനിക്ക് എൻ്റെ സാധനം കിട്ടണം, ഞാൻ ക്യാഷ് അടച്ചതാണ്. അപ്പോൾ എനിക്കത് കിട്ടുന്ന എന്നാണോ അന്ന് തന്നെ ഞാൻ എത്ര ദിവസം എടുത്തു, മെറ്റീരിയൽ അതാണോ, കളർ അതാണോ, മോഡൽ അതാണോ, ഞാൻ ഓർഡർ ചെയ്തതാണോ എനിക്ക് കിട്ടിയെന്നുള്ളത് ജെനുവിൻ റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുന്നു, ജെനുവിനായിട്ടുള്ള കമൻറ്റ് വേണം എനിക്ക് ഇതിനായി അയക്കാൻ. നിങ്ങൾ അനുഭവസ്ഥർ അനുഭവസ്ഥരാണേ, അനുഭവസ്ഥർ അയക്കുമ്പം നമുക്കാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അവർ അനുഭവമാണ് അവർ അയക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. അപ്പം ഞാൻ എൻ്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആദ്യം കുർത്തി എൻ്റെ കയ്യിൽ വരട്ടെ കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.